അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഡോണാൾഡ് ട്രംപിന് നേരെ വീണ്ടും വധശ്രമം. ഫ്ലോറിഡയിലെ ഗോൾഫ് കോഴ്സിലാണ് ആക്രമണം ഉണ്ടായത്. ഒരാളെ അറസ്റ്റ് ചെയ്തതായി അധികൃതർ അറിയിച്ചു. AK-47 പോലുള്ള തോക്കും അനുബന്ധ ഉപകരണങ്ങളും ക്യാമറയും സംഭവ സ്ഥലത്ത് നിന്ന് കണ്ടെടുത്തു. വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുന്നു. അനു, വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണല്ലേ വന്നുകൊണ്ടിരിക്കുന്നത്. കാര്യം ഇത് രണ്ടാം തവണയാണ് ഈ പ്രചാരണത്തിനിടയിൽ തൊട്ടു തൊട്ടില്ല എന്നുള്ള മട്ടിൽ ഒരു ബുള്ളറ്റ് കടന്നു പോവുകയും ചെവിക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അതിന് പിന്നാലെ ഡോണാൾഡ് ട്രംപിന്റെ സാധ്യതകൾ വർദ്ധിക്കുന്നതാണ് കണ്ടത് ഈ അഭിപ്രായ സർവേകളിൽ. ഇപ്പോൾ വ്യക്തത വന്നിട്ടുണ്ടോ? രാജ്യാന്തര ഡെസ്കിൽ നിന്ന് ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, ഇത് സംബന്ധിച്ച വ്യക്തമായ സൂചനയുണ്ടോ? വെടി ഉതിർത്തോ വധശ്രമം എന്ന് പറയുമ്പോൾ ഗോൾഫ് കോഴ്സിലാണ് അദ്ദേഹം ഗോൾഫ് കളിക്കുകയായിരുന്നോ? രണ്ട്, ഈ അക്രമി എവിടെയാണ് പതുങ്ങി ഇരുന്നിരുന്നത്? എന്തൊക്കെ വിശദാംശങ്ങൾ നമുക്കിപ്പോൾ അറിയാം ഐസൻ?
പ്രദീപ്, ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളിൽ ഏറ്റവും പ്രധാനമെന്ന് പറയാവുന്നത് റയാൻ വെസ്ലി റൂത്ത് എന്ന് പറയുന്ന 58 വയസ്സുള്ള ഹവായിൽ നിന്നുള്ള ഒരു കുടിയേറ്റക്കാരനാണ് ആക്രമണം നടത്തിയതെന്ന് ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർ അനൗദ്യോഗികമായി അറിയിക്കുന്നുണ്ട്. കാരണം അത്തരത്തിലുള്ളൊരു കൃത്യമായ ഇത്തരത്തിലൊരു ആരോപണം അമേരിക്കയുടെ പോലീസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗത്തു നിന്ന് കൃത്യമായ അത്തരത്തിലുള്ള വിഷയങ്ങളിൽ അന്തിമമായ സ്ഥിരീകരണം വരുന്നൊരു ശൈലി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇയാളാണ് പ്രതിയെന്ന് വളരെ കൃത്യമായി പറയുകയും ചെയ്യും. എന്നാൽ അത്തരത്തിലൊരു വിശദീകരണങ്ങളോ അല്ലെങ്കിൽ പ്രതിയെന്ന് വ്യാഖ്യാനിക്കുന്ന രീതിയിലുള്ള ഒരു നോട്ടുകളോ ഒന്നും ലഭ്യമാകുകയില്ല. പക്ഷേ അമേരിക്കയുടെ ഔദ്യോഗിക മാധ്യമങ്ങൾ തന്നെ ഇക്കാര്യങ്ങൾ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെയാണ് നേരത്തെ പ്രദീപ് പറഞ്ഞതുപോലെ ഫ്ലോറിഡയിലെ ഗോൾഫ് കോഴ്സിൽ വെച്ച് ഈ ഒരു ആക്രമണമുണ്ടായത്. കുറ്റിച്ചെടികൾക്കിടയിൽ നിന്നും ഒരു ഗൺ ബാരൽ കാണുകയായിരുന്നു. പിന്നീട് അവിടുന്ന് വെടിയുതിർക്കുകയും ചെയ്തു എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉടൻ തന്നെ ട്രംപിനെ സുരക്ഷാ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും, നമുക്കറിയാവുന്നതാണ് കടുത്ത സുരക്ഷയുള്ള ശക്തമായ സുരക്ഷാ സംവിധാനമുള്ള ഒരു നേതാവ് കൂടിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഉടൻ തന്നെ സുരക്ഷാ കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ് ഇതിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ നേരത്തെ ഉണ്ടായ ആക്രമണം, ജൂലൈ 14-ന് ഉണ്ടായ ഒരു ആക്രമണത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡിബേറ്റുകളിലെല്ലാം തന്നെ, ജോ ബൈഡനുമായുള്ള ഡിബേറ്റുകളിലെല്ലാം തന്നെ എത്തിയത് ഒരു ചെവിയിൽ ആഴത്തിലുള്ള മുറിവേറ്റതിൻ്റെ തുന്നിക്കെട്ടലുകളുമായാണ്. ഇന്നിപ്പോൾ ആ തുന്നിക്കെട്ടലുകളെല്ലാം ഉണങ്ങിക്കഴിഞ്ഞ് അതിന് വീണ്ടും അദ്ദേഹത്തിന് നേരെ ആക്രമണമുണ്ടായിരിക്കുന്നു. ഇത് കുടിയേറ്റക്കാരെ നിയന്ത്രിക്കുമെന്ന കർശന നിലപാട് തുടർച്ചയായി അദ്ദേഹം സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്നൊരു പ്രതിരോധം തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് നേരത്തെ ഉണ്ടായത് ഒരു സസ്പീഷ്യസ് ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ജൂലൈ 14-നുണ്ടായ അതിക്രമം ഇത്തരത്തിൽ കുടിയേറ്റക്കാരുടെ പിന്തുണയാണോ അല്ലെങ്കിൽ കുടിയേറ്റക്കാരുടെ സാന്നിധ്യമാണോ അവർ ആ പ്രശ്നത്തിന് കാരണമെന്ന് സംശയമായിരുന്നുവെങ്കിൽ ഇന്ന് വളരെ കൃത്യമായി ആ പ്രശ്നത്തിലേക്ക് വിരൽ നീളുന്നു എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കുടിയേറ്റ വിഷയത്തിൽ കർശന നിലപാട് സ്വീകരിക്കുന്നതിൽ നിന്നും തന്നെ വിലക്കാൻ ഇത്തരം ആക്രമണങ്ങൾ കൊണ്ട് സാധ്യമാകില്ല എന്ന് വളരെ കൃത്യമായി ട്രംപ് പറയുകയും ട്വീറ്റ് ചെയ്യുകയും ഉൾപ്പെടെ ചെയ്യുന്ന നീക്കങ്ങളിലേക്ക് നേരത്തെ തന്നെ ട്വീറ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ ഈ ആക്രമണത്തിന് ശേഷവും ഇതേ നിലപാട് തന്നെയാണ് അദ്ദേഹം കർശനമായി സ്വീകരിക്കുകയും ചെയ്യുന്നത്. സ്വാഭാവികമായും നമുക്കറിയാവുന്നതാണ് അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ. ഈ കുടിയേറ്റം വിഷയത്തിൽ അദ്ദേഹം നിലപാടുകൾ സ്വീകരിക്കുന്നത് നാട്ടിലുള്ള അമേരിക്കൻ പൗരന്മാരുടെ തൊഴിൽ സാധ്യതകൾ നഷ്ടപ്പെടുന്നു എന്നൊരാരോപണമാണ്. മാത്രമല്ല അത് സ്വാഭാവികമായും ഉൽപ്പാദനക്ഷമതയെപ്പോലും കുറയ്ക്കുന്നു എന്ന സാമ്പത്തികമായ ചില നിരീക്ഷണങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. ഈ കർക്കശ നിലപാട് തന്നെയാണ് അദ്ദേഹത്തിന് നേരെ ആക്രമണം ഉണ്ടാകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ചും ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളിൽ നിന്നുള്ള റയാൻ വെസ്ലി റൂത്ത് എന്ന് പറയുന്ന 58 വയസ്സുള്ളൊരു വ്യക്തി ഹവായിൽ നിന്നുള്ള ആളാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഈ കുടിയേറ്റക്കാരുടെ പ്രശ്നങ്ങൾ നിയന്ത്രിക്കുന്നതിനുള്ള ഒരു നീക്കങ്ങൾ ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതിനെ അനുകൂലമായ നിലപാട് സമൂഹം, അമേരിക്കൻ പൊതുസമൂഹം സ്വീകരിക്കുക കൂടി ചെയ്യുന്നു എന്നൊരു പശ്ചാത്തലം കൂടി ഈ ആക്രമണത്തിന് പിന്നിലെ ഒരു മോട്ടിവേഷനായി അല്ലെങ്കിൽ ഒരു മോട്ടീവായി കാണാൻ സാധിക്കുന്നുണ്ട്. പ്രതി
ഐസൻ, ഇതിൽ വളരെ വ്യക്തമായി കാണാവുന്നൊരു സംഗതി, ഈ കുടിയേറ്റക്കാര്യത്തിൽ വളരെ ശക്തമായ കടുത്ത നിലപാട് തന്നെയാണ് ട്രംപ് മുൻപ് സ്വീകരിച്ചിരുന്നത്. ഇത്തവണ അർദ്ധശങ്കയ്ക്കിടയില്ലാത്ത വിധം അത് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. അതായത് കമല ഹാരിസിന് മേൽ പോലും സമ്മർദ്ദമുണ്ടാക്കുന്ന രീതിയിൽ ഇതേ ലൈൻ പിന്തുടരാൻ കമലയെ കൂടി പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള കടുത്ത നിലപാടാണ് ട്രംപ് സ്വീകരിച്ചത്. അത് തന്നെ ആയിരിക്കണമോ പ്രകോപനം എന്നുള്ളത്? അതായത് ഒരു വൺ ഓഫ് ഇൻസിഡന്റ് എന്ന് പറയാൻ പറ്റും. In what appears to be an assassination attempt എന്നാണ് രാജ്യാന്തര ഏജൻസികൾ പറയുന്നതും. FBI പോലും അത്തരമൊരു നിലപാടേ സ്വീകരിച്ചിട്ടുള്ളൂ. അതായത് ഒരു വധശ്രമം എന്ന് നേരിട്ട് പറയുന്നതിന് പകരം വധശ്രമം എന്ന് തോന്നുന്നു എന്നാണ് തൽക്കാലം FBI സ്വീകരിച്ചിരിക്കുന്ന ഒരു നിലപാട്. ഇത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിനെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കും എന്നുള്ള തോന്നലുണ്ടോ? ഇതിനൊരു അപകടമുള്ളത്, ഒരു ശ്രമമുണ്ടായാൽ ഇത് മറ്റു പലർക്കും പ്രകോപനമാകും എന്നുള്ളൊരു സൈക്കോളജി കൂടി അതിൽ വർക്ക് ചെയ്യുന്നില്ലേ ഐസൻ?
തീർച്ചയായും അത്തരത്തിലുള്ള ഒരു മോട്ടിവേഷൻ ഈ ഇത്തരത്തിലുള്ള അക്രമങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള അക്രമങ്ങൾക്കൊരു പ്രചോദനമാകാനുള്ള സാധ്യതയുണ്ട്. അത് ഏത് ആക്രമണത്തിനും അങ്ങനെ ആ ഒരു ക്രിമിനൽ സ്വഭാവമുള്ള ആക്രമണത്തിന് അത്തരത്തിലൊരു സ്വഭാവമുണ്ട് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. മാത്രമല്ല, മറ്റൊരു പ്രധാന വിഷയം എടുത്തു പറയേണ്ടത്, ഇക്കഴിഞ്ഞ ദിവസം നടന്ന ഡിബേറ്റിൽ, അതായത് കമല ഹാരിസുമായി നടന്ന ഡിബേറ്റിൽ അദ്ദേഹം തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുക തന്നെയായിരുന്നു. ആ ഉറച്ചു നിൽക്കുന്ന നിലപാടിൻ്റെ പ്രതിരോധിച്ചത്, കമല ഹാരിസ് പ്രതിരോധിച്ചത് അതിർത്തി സുരക്ഷാ ബിൽ നടപ്പാക്കണമെന്നൊരു നിലപാടാണ്. അതായത് കുറ്റവാളികളെ അല്ലെങ്കിൽ അക്രമ സ്വഭാവമുള്ളവരെ രാജ്യത്തേക്ക് പ്രവേശിക്കുന്നത് തടയാനുള്ള നീക്കങ്ങളുണ്ടാകും, അതേസമയം കുടിയേറ്റത്തിന് നേരെ അനുകൂല നിലപാട് സ്വീകരിക്കുമെന്ന ഒരു നിലപാട് കമല ഹാരിസ് വളരെ കൃത്യമായി പറയുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിൽ ഈ വിഷയം, അതായത് ഈ കുടിയേറ്റത്തിൻ്റെ വിഷയം വ്യാപകമായ രാഷ്ട്രീയ സാമൂഹ്യ ചർച്ചകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു തെരഞ്ഞെടുപ്പ് കൂടി വരുന്നു. അതായത് ആദ്യം ട്രംപിൻ്റെ തെരഞ്ഞെടുപ്പ് സമയത്തും രണ്ടാമതും അതുപോലെ തന്നെ ഇത്തരത്തിൽ മൂന്നാമത് ഈ നടക്കുന്ന വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലും ഇത്തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാകുന്നു അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടാകുന്നു എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. തീർച്ചയായും പ്രതി പറഞ്ഞതുപോലെ ആക്രമണ സ്വഭാവങ്ങളെ പ്രതിരോധിക്കാനുള്ള നീക്കങ്ങൾ കാര്യക്ഷമമായി നടത്തിയില്ലെങ്കിൽ അത് വലിയ ആഘാതങ്ങളിലേക്ക് ചെന്നെത്തും. നമുക്കറിയാവുന്നതാണ്, അമേരിക്കയിൽ പല പ്രശ്നങ്ങളുമുണ്ട്. തോക്ക് ലൈസൻസിൻ്റെ വിഷയങ്ങൾ ഉൾപ്പെടെ കുറ്റവാളികളെ കുറ്റവാസന വർദ്ധിപ്പിക്കുന്ന പല പ്രശ്നങ്ങളും അവിടെ ഉണ്ടെന്ന് ആഗോളതലത്തിലുള്ള മനഃശാസ്ത്ര പ്രസ്ഥാനങ്ങളെല്ലാം അതല്ലെങ്കിൽ സംഘടനകളെല്ലാം തന്നെ സൂചിപ്പിക്കുകയും ക്രിമിനോളജിസ്റ്റുകളുടെ സംഘങ്ങളെല്ലാം തന്നെ അല്ലെങ്കിൽ ക്രിമിനോളജി പഠിക്കുന്ന അമേരിക്കയുടെ പൊതു ക്രിമിനോളജിക്കൽ സ്വഭാവത്തെക്കുറിച്ച് പഠിക്കുന്ന ക്രിമിനൽ സൈക്കോളജി പഠിക്കുന്നവരും പറയുന്നുണ്ട്. അത്തരത്തിലൊരു പശ്ചാത്തലത്തിൽ ഈ അക്രമങ്ങളെ കൃത്യമായി നിയന്ത്രിക്കേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യത്തിലും തർക്കമില്ല. തീർച്ചയായും ഇക്കാര്യം, അതായത് ഈ കുടിയേറ്റ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന അമേരിക്കൻ പൗരന്മാരുടെ ഒരു വോട്ട് ബാങ്ക് ക്ലസ്റ്റർ സൃഷ്ടിക്കപ്പെടാനുള്ളൊരു സാഹചര്യം, ആ രാഷ്ട്രീയ സാഹചര്യം മുതലെടുക്കുക എന്നൊരു നീക്കം കൃത്യമായും ട്രംപ് നടത്തുകയും ചെയ്യും. അതിനെ പ്രതിരോധിക്കാൻ കമല ഹാരിസ് എന്ത് ചെയ്യുമെന്നതാണ് ഇനിയത്തെ വിഷയമായി ഉയർന്നു വരിക. തീർച്ചയായും അവർ ഒരു ലീനിയൻ സ്റ്റാൻഡാണ് കുടിയേറ്റക്കാരെ പ്രതിരോധിക്കുന്നതിൽ എടുക്കുന്നത് എങ്കിൽ ഇനിയും തുടർന്നും അവരുടെ ആ നിലപാടുകൾക്ക് എതിരായ പ്രതികരണങ്ങൾ ഉണ്ടാവുകയാണ് അമേരിക്കൻ സമൂഹത്തിൽ എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും കമലയ്ക്ക് കൂടുതലായും ട്രംപ് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടി വരും. ഇത്തരത്തിലൊരു ആക്രമണങ്ങൾ ഇനിയും എന്തെങ്കിലും, അതായത് നവംബർ 5-ന് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇനിയും ആവർത്തിക്കാതിരിക്കാൻ കൃത്യവും കർശനവുമായ നിലപാടുകൾ അമേരിക്കൻ പോലീസിൻ്റെ ഭാഗത്തു നിന്നും രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെ എല്ലാം ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. പ്രദീപ്.
ശരി, ഐസനാണ് വിവരങ്ങളുമായി ചേർന്ന്. അനു, US തെരഞ്ഞെടുപ്പ് എന്നും രസകരമായിരുന്നു, എന്നും വാശിയേറിയ പോരാട്ടങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. ലോകശ്രദ്ധയാകെ ആകർഷിക്കുന്നത് പല കാരണങ്ങൾ കൊണ്ടെങ്കിൽ ഇത്തവണ ആവർത്തിച്ചുള്ള വധശ്രമങ്ങൾ അല്ലെങ്കിൽ തോക്കാണ് അവിടെ ഒരു പക്ഷേ വാർത്താ മാധ്യമങ്ങൾ നിറയുന്നത്. ഇത് അപകടകരമായൊരു അവസ്ഥയിലേക്ക് പോവില്ല എന്ന് വിചാരിക്കാം.
ഒരുപക്ഷെ ആദ്യത്തെ ഡിബേറ്റ് കഴിഞ്ഞപ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന പോരാട്ടം. പക്ഷേ ഈ ഒരു സിനാരിയോട് കൂടി എങ്ങനെ അത് മാറും എന്നതാണ് ഇനി അറിയേണ്ടത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആദ്യത്തെ വധശ്രമത്തിന് ശേഷം ട്രംപിന് അനുകൂലമായി എങ്ങനെ കാര്യങ്ങൾ മാറിയെന്ന് നമ്മൾ കണ്ടതാണ്. ഇനി രണ്ടാമത്തെ ഒരു വധശ്രമം, അത് പറയുന്നുണ്ട് വധശ്രമമായേക്കാമെന്ന്, എങ്കിലും വധശ്രമം എന്ന് തന്നെയാണ് പ്രഥമ ദൃഷ്ട്യാ തോന്നുന്നതും. അതിനുശേഷം എങ്ങനെ വോട്ടർമാർ ചലിക്കും, മനസ്സ് ചിന്തിക്കും എന്നതൊക്കെ കാണേണ്ടതുണ്ട്.